പറഞ്ഞു, അക്ഷരം പ്രതി അബദ്ധമാണ്. കാരണം അനുഷ്ടുപ്പ് വൃത്തത്തിലാണ് മഹാഭാരതത്തിലേറെയും ശ്ലോകങ്ങളുള്ളത്. ഗീതയിലും ഏറെ അനുഷ്ടുപ്പാണ്.
ഇതിൽ സാധാരണ ഇതിൽ ആളുകൾ പറയുന്നു ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന് ഗീത എഴുതി വെച്ച ബ്രാഹ്മണർ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ദൈവത്തെ കൊണ്ട് പറയിച്ചത് എങ്ങനെയാണോ യഹോവയെ കൊണ്ട് പറയിപ്പിച്ചത്, മുഹമ്മദ് എങ്ങനെയാണോ അള്ളാഹുവിന്റെ വാക്കുകൾ എന്ന രീതിയിൽ ഖുർആൻ എഴുതി ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ ഇന്ത്യയിലെ ബ്രാഹ്മണർ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന വൈഷ്ണവ ദൈവത്തെ കൊണ്ട് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം പറയിപ്പിച്ച സാധനമാണ് ഗീത.
ഗുരവേ നമഃ. ഓ,
കോഴിക്കോട് ജില്ലയിലെ കൊളത്തൂരുള്ള അദ്വൈതാശ്രമത്തിൻ്റെ സ്ഥാപകനും പ്രമുഖ വേദാന്ത പണ്ഡിതനുമായ ചിദാനന്ദ സ്വാമിയും പ്രശസ്ത ഇംഗ്ലീഷ് അധ്യാപകനും എഴുത്തുകാരനും നിരീശ്വരവാദിയുമായ ശ്രീ c ravichandran സാറും തമ്മിലുള്ള ഡിബേറ്റ് ഈ വീഡിയോയ്ക്ക് പൂർണ്ണമായി essense ഗ്ലോബലിനോട് കടപ്പെട്ടിരിക്കുന്നു.
ഇവിടെ ഈ സംവാദത്തിൽ ഭഗവത്ഗീത ജാതി വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുന്നുവോ എന്നാണ് വിഷയം നിശ്ചയിച്ചതായി പറഞ്ഞിട്ടുള്ളത്.
നിങ്ങളിതിൽ ആരുടെ പക്ഷത്ത് നിൽക്കുമെന്നുള്ളത് കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. Thank you.
Bhagavad Gita പ്രമാണഗ്രന്ഥമാണ്, വേദാന്ത സാരമാണ്. വേദത്തിൻ്റെ താൽപ്പര്യനിർണയമായ ഉപനിഷത്തുക്കളുടെ മുഴുവൻ സാരഭൂതമാണ്. ഭഗവാൻ ഭാഷ്യകാരൻ്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞാൽ സമസ്ത വേദാർത്ഥ സാര സംഗ്രഹഭൂതമാണ്. സമസ്ത വേദങ്ങളിലും എന്തെന്ത് അർത്ഥങ്ങളെ പറഞ്ഞിട്ടുണ്ടോ അതിൻ്റെ മുഴുവൻ സാരത്തെ ഒന്നുകൂടി സംഗ്രഹിച്ച് പറഞ്ഞതാണ് ഭഗവത്ഗീത. അങ്ങനെയുള്ള ഭഗവത്ഗീത ഉപനിഷത്തുക്കളുടെ പരമമായ സിദ്ധാന്തം അഥവാ ദർശനമെന്തോ അതിനെ സംഗ്രഹിച്ച് സംക്ഷിപ്തമായി അർജുനനെ നിമിത്തമാക്കി സർവ്വ ലോകത്തോടും ഉപദേശിക്കുകയാണ് ചെയ്തത്. എന്താണ് ഉപനിഷത്തുക്കളുടെ വിഷയം? ഉപനിഷത്തുക്കളുടെ വിഷയം ആത്മൈകത്വമാണ്. ആ ആത്മൈകത്വം എന്നുള്ള ഉപനിഷത്ത് താല്പര്യത്തിലേക്ക് എത്തിച്ചേർക്കാൻ ആഖ്യാനങ്ങളും അനേക ഗുരുശിഷ്യ സംവാദ രൂപങ്ങളുമൊക്കെ ഉപനിഷത്തുക്കളിൽ വരുന്നുണ്ട്. എങ്കിലും അതിൻ്റെ താല്പര്യ നിർണയം ആത്മൈകത്വമാണ്. ആത്മൈകത്വം സർവ്വചരാചരങ്ങളിലും, കേവലം മനുഷ്യരിലല്ല, സർവ്വചരാചരങ്ങളിലും കുടികൊള്ളുന്ന ചൈതന്യ സ്വരൂപം ഏകമാണ്, അദ്വിതീയമാണ് എന്നുള്ളതാണ് ഉപനിഷത്തുക്കളുടെ താല്പര്യം. ഈ താല്പര്യ നിർണയത്തിൻ്റെ സംഗ്രഹം എന്ന രീതിയിൽ ഭഗവത്ഗീത ഈ ആത്മൈകത്വത്തെയാണ് ഉപദേശിക്കുന്നത്. മുഖ്യമായിട്ട് മുഖ്യമായ ഭഗവത്ഗീതയുടെ ഉപദേശം ജന്മ മരണരഹിതമായ സ്വരൂപമാണ് സർവ്വചരാചരങ്ങളുടെയും സ്വരൂപമെന്നും ഈ ആത്മബ്രഹ്മൈക്യമാകുന്ന വിഷയപ്രതിപാദനമാണ് ഗീത ചെയ്യുന്നത്. അവിടെ ജാതി എന്നല്ല, മനുഷ്യനെ ഏതെങ്കിലും തരത്തിൽ വിഭജിക്കുന്ന, അവന് ഉച്ചനീചത്വങ്ങളെ കൽപ്പിക്കുന്ന യാതൊരു സങ്കേതവും സംജ്ഞയും ഇല്ല തന്നെ. അതുകൊണ്ട് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും, ഗീത ഒരു തരത്തിലും ഏതെങ്കിലും പ്രകാരത്തിൽ ഉച്ചനീചത്വ കൽപ്പനകളോടുകൂടിയ വ്യവസ്ഥയെ ഉപദേശിക്കുന്നില്ല. ജാതീയതയില്ല.
ഒരു തരത്തിലും ജാതീയത ഗീതയിലില്ല. ഗീതയിൽ വർണ്ണവ്യവസ്ഥ പറയപ്പെട്ടിട്ടുണ്ട്. വർണ്ണം ജാതിയല്ലേ അല്ല. ഗീതയിൽ രണ്ടാം അധ്യായം പതിനൊന്നാം ശ്ലോകം മുതലാണ് ഭഗവാന്റെ ഉപദേശങ്ങൾ വരുന്നത്. ആ രണ്ടാം അധ്യായം പതിനൊന്നാം ശ്ലോകം മുതൽ ഉപസംഹരിക്കുന്നത് വരെ ഒരിടത്തുപോലും ജാതി ശബ്ദം പരാമർശിക്കപ്പെട്ടിട്ട് പോലുമില്ല.
നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ.
എന്നാൽ ഗീതയിൽ ജാതി ശബ്ദമുണ്ട്. ആ ജാതി ശബ്ദം ഉപദേശം ശ്രവിക്കുന്നതിന് മുമ്പ് ശോകമോഹ കലുഷിതനായ വിഷാദഗ്രസ്തനായ വിഡ്ഢിത്തരങ്ങൾ മുഴുവൻ എഴുന്നള്ളിച്ച അർജുനന്റെ വാക്യത്തിലാണ് വരുന്നത്. എന്ന് മാത്രമല്ല, അർജുനൻ തീർത്തും ശോകമോഹ സന്തപ്തനായി ധർമ്മസമൂഢചിത്തനായി വിഷാദഗ്രസ്തനായി സ്വന്തം കർത്തവ്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. ആ പിന്തിരിയലിനെ ന്യായീകരിക്കാൻ വേണ്ടിയും ഉദാത്തമായ ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മുഖമൂടികൾ അണിയിച്ചുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയും തൻ്റെ പിന്തിരിയലിനെ ന്യായീകരിക്കാൻ വേണ്ടിയും ഒട്ടനവധി അസംബന്ധങ്ങളെ പുലമ്പുന്നുണ്ട്. ആ അസംബന്ധങ്ങളെ മുഴുവൻ ലോകം കണ്ട ഏറ്റവും വലിയ ഗുരുനാഥനായ ഭഗവാൻ ശാന്തനായി കേട്ടു.
ഗീതയിലെ ഗീത തന്നെ സംസാരിക്കട്ടെ, നമ്മൾ പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ എല്ലാവർക്കും അറിയാം നാല് പതിമൂന്ന് ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ഇതിൽ സാധാരണ ഇതിൽ ആളുകൾ പറയുന്നു ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന് ഗീത എഴുതി വെച്ച ബ്രാഹ്മണർ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ദൈവത്തെ കൊണ്ട് പറയിപ്പിക്കുന്നു. ദൈവത്തെ കൊണ്ട് പറയിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു പരമ്പരാഗത മത സങ്കേതമാണ്. മോസസ് എങ്ങനെയാണോ യഹോവയെ കൊണ്ട് പറയിപ്പിച്ചത്, മുഹമ്മദ് എങ്ങനെയാണോ അള്ളാഹുവിന്റെ വാക്കുകൾ എന്ന രീതിയിൽ ഖുർആൻ എഴുതി ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ ഇന്ത്യയിലെ ബ്രാഹ്മണർ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന വൈഷ്ണവ ദൈവത്തെ കൊണ്ട് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം പറയിപ്പിച്ച സാധനമാണ് ഗീത. അത് പിൽക്കാലത്ത് മഹാഭാരതത്തിൽ ഇൻസേർട്ട് ചെയ്ത സാധനമാണ്. കാരണം മഹാഭാരതത്തിന്റെ കഥാസന്ദർഭമായിട്ടോ ഉള്ളടക്കമായിട്ടോ ശൈലിയുമായിട്ടോ പൊരുത്തപ്പെടാത്ത ഉപനിഷത്ത് രൂപത്തിലുള്ള ഒരു വർക്കാണ് ഗീത. അത് അതിന്റെ ചരിത്രപരതയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇവിടെ ചാതുർവർണ്യം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശക എന്ന് പറയുമ്പോൾ ആളുകൾ പറയും ചാതുർവർണ്യം ഞാനാണ് ഉണ്ടാക്കിയത്. എന്താണ് ഈ ചാതുർവർണ്യം? അതായത് ഒരു ജനതയെ നാലായി തരംതിരിക്കുക. ഈ ഏതൊരു ജനതയും ഇദ്ദേഹം പറഞ്ഞു പരമാത്മാവിന്റെ മുന്നിൽ എല്ലാവരിലും വിളങ്ങുന്നത് പരമാത്മ ചൈതന്യമാണ്. അങ്ങനെയാണ് വിഭജനത്തിന്റെ ആവശ്യമില്ല, തീർച്ചയായിട്ടും ഇല്ല. കെട്ടിയിറക്കപ്പെടുന്ന വിഭജനങ്ങൾ എന്ന് പറയുന്നത് അതും ഉച്ചനീചത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ, പ്രാമുഖ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഭിന്ന ഗുണങ്ങളുണ്ടെന്നുള്ള ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ ഞാൻ വിഭജിച്ചു വെച്ചു എന്നാണ് ഗീത എഴുതിയ ബ്രാഹ്മണന്മാർ അവകാശപ്പെടുന്നത്. ഉദാഹരണമായിട്ട് ശ്രേയാൻ സ്വധർമ്മേ വിഗുണഃ, നിങ്ങൾ മൂന്ന് അൻപത്തഞ്ചില് പരധർമ്മോ സ്വ അനുഷ്ഠിതാത് സ്വധർമ്മോ നിധനം ശ്രേയം പരധർമ്മോ ഭയാവഹ. പരധർമ്മം എന്ന് പറഞ്ഞാൽ ഭയാവഹമാണ് എന്നാണ് പറയുന്നത്. ശ്രേയാൻ സ്വധർമ്മേ വിഗുണഃ, അതായത് നിന്റെ ഗുണം, നിന്റെ കർമ്മം, നിനക്ക് അനുഷ്ഠിക്കാനുള്ള കർമ്മം ചിലപ്പോൾ മോശമായിരിക്കും. ഫോർ എക്സാമ്പിൾ തോട്ടിപ്പണി, അത് വളരെ മോശമായിരിക്കും, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമല്ലാത്തായിരിക്കും, മോശമായ ഒരു സാധനമായിരിക്കും. എന്നാലും എന്താണ് ശ്രേയാൻ സ്വധർമ്മേ വിഗുണഃ, വിഗുണമാണെങ്കിലും ശ്രേയസ്കരമാണ് സ്വന്തം ധർമ്മം. First line. പരധർമ്മോ സ്വ അനുഷ്ഠിതാത്, അതായത് നന്നായി നീ മറ്റൊരാളുടെ കർമ്മം ചെയ്യാൻ ശേഷിയുള്ളവനാണെങ്കിലും നീ സ്വന്തം കർമ്മം തന്നെ ചെയ്യണം. സപ്പോസ് നിനക്കൊരു ഒരു പ്രൊഫസറായി പഠിപ്പിക്കാനോ ഒരു വൈദ്യുതി വൃത്തി ചെയ്യാനോ ഒക്കെയുള്ള ഗുണങ്ങളുണ്ട്, അത് നന്നായി നിനക്ക് ചെയ്യാൻ കഴിയും, എങ്കിലും നീ ചെയ്യേണ്ടത് തോട്ടിപ്പണിയാണ്. കാരണം എന്താണ്? നിന്റെ ധർമ്മം അതാണ്. കാരണം അത് നിനക്ക് ഞാൻ അസൈൻ ചെയ്തിരിക്കുന്നു.
ഭാഷാപരമായി മഹാഭാരത ഭാഷയും ഗീതയും വ്യത്യസ്തമാണെന്ന് പറഞ്ഞു. അക്ഷരം പ്രതി അബദ്ധമാണ്. കാരണം അനുഷ്ടുപ്പ് വൃത്തത്തിലാണ് മഹാഭാരതത്തിലേറെയും ശ്ലോകങ്ങളുള്ളത്. ഗീതയിലും ഏറെ അനുഷ്ടുപ്പാണ്. ഗീതയിൽ അനുഷ്ടുപ്പല്ലാത്തത് പതിനൊന്നാം അധ്യായത്തിലും വേറെ ചില ഭാഗങ്ങളിലും രണ്ടാം അധ്യായത്തിൽ കുറച്ച് ശ്ലോകങ്ങളുണ്ട്, അതുപോലെ കുറച്ച് ശ്ലോകങ്ങളാണ്. അതുപോലെ കലർന്നിട്ടാണ് മഹാഭാരതത്തിൽ മുഴുവനുള്ളത്. മുഴുവൻ ഒരു വൃത്തത്തിലല്ല. ഘടനാപരമായി ഒരു അന്തരവും ഇല്ല.
അതുപോലെ ഗീതോപദേശത്തിന് ശേഷം അതിനെക്കുറിച്ചുള്ള ഒരു പരാമർശവും മഹാഭാരതത്തിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അത്യബദ്ധമാണ്. ഗീതോപദേശത്തിന് ശേഷം ഷഡ്ശതാനി സവിംശാനി ശ്ലോകാനാം പ്രാഹ കേശവ അർജുന സപ്തപഞ്ചാശത് സപ്തഷഷ്ടിം തു സഞ്ജയ ധൃതരാഷ്ട്ര ശ്ലോകമേകം എന്നുള്ളത് വരുന്നത് ഗീതോപദേശത്തിന് ശേഷം പിന്നീടുള്ള അധ്യായത്തിലാണ്. അവിടെ ഗീതയിലെ ശ്ലോക സംഖ്യ പോലും കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. എന്നിരിക്കെ ഗീതോപദേശത്തിന് ശേഷം ഗീതയെക്കുറിച്ച് പരാമർശമില്ല എന്ന് പറഞ്ഞാൽ അത് വസ്തുതാപരമായി വിരുദ്ധമാണ്. അതുപോലെ തന്നെ വ്യാസപുത്രരാണ് സത്യവതി പുത്രരാണെന്നും മറ്റും പറഞ്ഞുകൊണ്ട് ആരംഭിച്ച ദൃഷ്ടാന്തം താൻ ഇത്രയും നേരം സമർത്ഥിച്ചതിനെ സെൽഫ് കോൺട്രഡിക്ഷനാണ്. കാരണം അവരാരും ക്ഷത്രിയരല്ലാതിരിക്കെ തന്നെ ഈ പറഞ്ഞ ന്യായത്തിൽ, നമ്മുടെ ഭാഷയല്ല, നമ്മൾ ജന്മം കൊണ്ടാണെന്ന് പറഞ്ഞിട്ടില്ല, ജന്മം കൊണ്ട് ക്ഷത്രിയ പുത്രരല്ലാത്ത അവര് ക്ഷത്രിയരായിട്ടാണ് വ്യാസനാൽ കീർത്തിക്കപ്പെട്ടത്. അപ്പൊ ജന്മം കൊണ്ടല്ല ക്ഷത്രിയത്വം എന്നും അവിടെ താൻ പറഞ്ഞ ദൃഷ്ടാന്തത്തിലൂടെ സമർത്ഥിക്കൊണ്ട് സെൽഫ് കോൺട്രഡിക്ഷൻ എന്നുള്ള വലിയൊരു ദോഷം ചൂണ്ടിക്കാണിക്കാതെ വയ്യ. ഏത് രാജ്യത്ത് ഏത് മതവിശ്വാസിയോ ആവട്ടെ ഉത്തമ അധ്യാപകനാണെന്ന് കാണപ്പെട്ടാൽ അയാളുടെ അച്ഛനായിരുന്നോ അമ്മയായിരുന്നോ അയാൾ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ മുസൽമാനാണോ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അയാൾ ഗുണഘടനയനുസരിച്ച് ബ്രാഹ്മണനായിരിക്കും. കാരണം ബ്രാഹ്മണ ഗുണമുള്ള ആൾക്ക് മാത്രമേ ഉത്തമ അധ്യാപകനാവാൻ കഴിയൂ. അധ്യാപനം, യജനം, യാചനം അതൊക്കെ ബ്രാഹ്മണ ധർമ്മമാണ്. അത് ജന്മം കൊണ്ടല്ല, സ്വാഭാവികമായിട്ട് അങ്ങനെ വരൂ. അതുകൊണ്ട് അയാളുടെ അച്ഛനാരെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഉത്തമ അധ്യാപകനെ കണ്ട ബ്രാഹ്മണനാണ്, ഉത്തമ ഭരണാധികാരിയെ കണ്ട ക്ഷത്രിയനാണ്, ഉത്തമ കച്ചവടക്കാരനെ കണ്ടാൽ കൃഷിക്കാരനെ കണ്ട വൈശ്യനാണ്.
രണ്ടുപേരും നന്നായി തന്നെ അവരുടെ ഭാഗങ്ങൾ അവതരിപ്പിച്ചു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. Thank.